സാധാരണ ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ തുകയിൽ നിക്ഷേപം നടത്താൻ സാധിക്കുന്ന ചില മേഖലകൾ താഴെ കൊടുക്കുന്നു. റെക്കറിംഗ് ഡിപ്പോസിറ്റ് R D is to ഓരോ മാസവും ഒരു നിശ്ചിത തുക നിക്ഷേപിച്ച് പണം കൂട്ടാൻ സാധിക്കുന്ന ഒരു നല്ല മാർഗമാണിത്. ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും ആർ ഡി അക്കൗണ്ടുകൾ തുറക്കാവുന്നതാണ്. കുറഞ്ഞ തുകയിൽ, ചിലപ്പോൾ നൂറ് രൂപ മുതൽ നിക്ഷേപം ആരംഭിക്കാം. പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകൾ. പോസ്റ്റ് ഓഫീസുകൾ പലതരം ലഘു നിക്ഷേപ പദ്ധതികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Public Provident Fund P P F ദീർഘകാല നിക്ഷേപത്തിന് അനുയോജ്യമായതും സുരക്ഷിതവുമായ ഒരു സർക്കാർ പദ്ധതിയാണിത്. പ്രതിവർഷം അഞ്ഞൂറ് രൂപ മുതൽ നിക്ഷേപം തുടങ്ങാം. Post Office Monthly Income Scheme P O M I S എല്ലാ മാസവും സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവർക്ക് ഇത് പരിഗണിക്കാം. National Saving Certificate N S C ഇത് നിശ്ചിത വരുമാനം നൽകുന്ന ഒരു സർക്കാർ പദ്ധതിയാണ്. മ്യൂച്വൽ ഫണ്ടുകൾ എസ് ഐ പി വഴി. മ്യൂച്വൽ ഫണ്ടുകളിൽ നേരിട്ട് വലിയ തുക നിക്ഷേപിക്കുന്നതിനു പകരം Systematic Investment Plan S I P വഴി പ്രതിമാസം ചെറിയ തുക അഞ്ഞൂറ് രൂപ മുതൽ നിക്ഷേപിക്കാൻ സാധിക്കും. ഇത് ഓഹരി വിപണിയിൽ നേരിട്ട് നിക്ഷേപിക്കുന്നതിനേക്കാൾ റിസ്ക് കുറഞ്ഞതും വൈവിധ്യവൽക്കരിച്ചതുമായ ഒരു മാർഗമാണ്. ഫിക്സഡ് ഡിപ്പോസിറ്റുകൾ എഫ് ഡി ടു ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസുകളിലും എഫ് ഡി അക്കൗണ്ടുകൾ തുടങ്ങാം. ഒരു നിശ്ചിത തുക ഒരു നിശ്ചിത കാലയളവിലേക്ക് നിക്ഷേപിക്കുന്നു. സാധാരണയായി കുറഞ്ഞത് ആയിരം രൂപയെങ്കിലും എഫ് ഡി തുടങ്ങാൻ ആവശ്യമാണ്. Gold digital gold gold E T F നേരിട്ട് സ്വർണം വാങ്ങുന്നതിന് പകരം ഡിജിറ്റൽ ഗോൾഡ് അല്ലെങ്കിൽ ഗോൾഡ് ഇ ടി എഫിൽ ചെറിയ തുകയ്ക്ക് നിക്ഷേപം നടത്താം. ഇത് സ്വർണം സൂക്ഷിക്കുന്നതിലെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ സഹായിക്കും. National Pension System N P S ഇത് ഒരു പെൻഷൻ പദ്ധതിയാണ്. വിരമിക്കൽ കാലത്തേക്കുള്ള ഒരു ദീർഘകാല നിക്ഷേപമാണിത്. കുറഞ്ഞ തുകയിൽ നിക്ഷേപം ആരംഭിക്കാൻ സാധിക്കും. ഏത് നിക്ഷേപം തിരഞ്ഞെടുക്കണം എന്നത് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ, റിസ്ക് എടുക്കാനുള്ള കഴിവ്, നിക്ഷേപ കാലാവധി എന്നിവയെ ആശ്രയിച്ചിരിക്കും. നിക്ഷേപം തുടങ്ങുന്നതിനു മുൻപ് ഒരു സാമ്പത്തിക വിദഗ്ധന്റെ ഉപദേശം തേടുന്നത് നല്ലതാണ്.